വൻതുക വാങ്ങി കന്യകാത്വം വിൽക്കുന്ന യുവതികളുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ട്. ബ്രിട്ടനിലാണ് ആദ്യ ലൈംഗിക ബന്ധത്തിന് വൻതുകകളാണ് യുവതികൾ ആവശ്യപ്പെടുന്നത്. എസ്കോർട്ട് സൈറ്റിലൂടെയാണ് യുവതികൾ തങ്ങളുടെ കന്യകാത്വം വിൽപ്പനയ്ക്ക് വെക്കുന്നത്. മാഞ്ചസ്റ്റർ സ്വദേശിനിയായ ലോറ എന്ന 22-കാരി തന്റെ ആദ്യ ലൈംഗിക ബന്ധത്തിന് കിട്ടിയ തുക വെളിപ്പെടുത്തിയതോടെയാണ് ബ്രിട്ടനിൽ കന്യകാത്വം ലേലത്തിന് വെക്കുന്ന യുവതികളുടെ കഥ വാർത്തകളിൽ ഇടം പിടിച്ചിരിക്കുന്നത്. 16 ലക്ഷം രൂപ തന്റെ കന്യകാത്വം ലേലം ചെയ്തെന്നാണ് യുവതിയുടെ വെളിപ്പെടുത്തൽ. ചെറിയ തുകയല്ല ഇത്, 18 കോടിയിലേറെ രൂപ ഇന്ത്യൻ മൂല്യത്തിൽ വരുന്നുണ്ട്. യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയാണ് ലോറ. തന്റെ പ്രവൃത്തിയിൽ കുറ്റബോധമോ പശ്ചാത്താപമോ ഇല്ലെന്നും യുവതി വെളിപ്പെടുത്തി എന്ന് മാത്രമല്ല, ധനികരായ പ്രായമുള്ള പുരുഷന്മാരുമായി വൻ തുക വാങ്ങി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം എന്നാണ് യുവതിയുടെ ആഗ്രഹം. ബ്രിട്ടനിലെ ഒരു യാഥാസ്ഥിക കുടുംബത്തിലാണ് ലോറ ജനിച്ചത്. കടുത്ത ഈശ്വര വിശ്വാസികളാണ് യുവതിയുടെ കുടുംബം. താൻ ഒരിക്കലും പ്രണയത്തിൽ അകപ്പെടാനും പിന്നീട് അത് തകർന്ന് ഒറ്റപ്പെടാനും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ലോറയുടെ തീരുമാനം. കന്യകാത്വം വിൽക്കുക എന്നതായിരുന്നു അതിനുള്ള എളുപ്പവഴി. ഒരു ഹോളിവുഡ് നടനായിരുന്നു ഏറ്റവും അധികം വില വാഗ്ദാനം ചെയ്ത് ലോറയുടെ കന്യകാത്വം വിലയ്ക്ക് വാങ്ങിയത്. കുട്ടി പീഡകനായ ജെഫ്രി എപ്സ്റ്റീന്റെ ബാലപീഡനങ്ങൾ നടന്നയിടം സന്ദർശിച്ച വ്യക്തിയാണ് ഈ നടൻ. ഈ വിവരം അറിഞ്ഞിട്ടുകൂടി ലോറ അയാൾക്കൊപ്പം കിടക്ക പങ്കിടാൻ സമ്മതിക്കുകയായിരുന്നു. 18 കോടി രൂപയ്ക്ക് കന്യകാത്വം വിറ്റ് ധനികയായി ഒരു വർഷം കഴിഞ്ഞിട്ടും തനിക്കതിൽ ഖേദമില്ലെന്നാണ് ലോറ പറയുന്നത്. പ്രായമായ പുരുഷന്മാരുടെ പ്രിയപ്പെട്ട ഷുഗർ ബേബിയായി ജീവിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നാണ് ലോറ പറയുന്നത്. പ്രതിമാസം 30,000 രൂപയാണ് അവർ അതിനായി ആവശ്യപ്പെടുന്നത്. എസ്കോർട്ട് സൈറ്റായ സിൻഡ്രല്ല എസ്കോർട്സിലായിരുന്നു 2023 ഡിസംബറിൽ തന്റെ കന്യകാത്വം വിൽക്കാൻ ആഗ്രഹിക്കുന്നതായി ലോറ വെളിപ്പെടുത്തിയത്. അത് വാങ്ങാൻ സാധ്യതയുള്ള ചിലരെ പരിചയപ്പെടുന്നതിനായി ലോറയെ ചില ഇവന്റുകൾക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. തൊട്ടടുത്ത മാസമായിരുന്നു ലേലം വിളി നടന്നത്. ലണ്ടനിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയ നേതാവിനെയും ദുബായിൽ നിന്നുള്ള ഒരു ബിസിനസ്സുകാരനെയും പിന്നിലാക്കി ലോസ് ഏഞ്ചലസിൽ നിന്നുള്ള ഒരു സിനിമാ നടനായിരുന്നു വൻ തുക നൽകി ലോറയുടെ കന്യകാത്വം സ്വന്തമാക്കിയത്. പിന്നീട് ലണ്ടനിലെ ഒരു പഞ്ചനക്ഷത്ര ഹോട്ടലിൽ വെച്ചായിരുന്നു ലോറ സിനിമാ നടനുമായി നേരിട്ട് കണ്ടുമുട്ടിയത്. താൻ കന്യകയാണെന്ന് ഉറപ്പാക്കുന്നതിനായി അയാൾ ഒരു ഡോക്ടറെയും കൂടെ കൊണ്ടുവന്നിരുന്നു. യാഥാസ്ഥികരായ മാതാപിതാക്കൾ ആദ്യം തന്റെ തീരുമാനം അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയെന്നാണ് യുവതി പറയുന്നത്. എന്നാൽ പിന്നീട് എല്ലാ പിന്തുണയും നൽകിയെന്നും ലോറ പറയുന്നുണ്ട്. തന്റെ ശരീരത്തിനു മേൽ തനിക്ക് പൂർണ്ണ അവകാശമുണ്ടെന്ന സത്യം അവർ അംഗീകരിക്കുകയായിരുന്നു. കന്യകാത്വം വിറ്റ് കിട്ടിയ പണം കൊണ്ട് താൻ അപ്പാർട്ട്മെന്റിൽ വാങ്ങുകയെന്നാണ് യുവതി പറയുന്നത്. ഈ കെട്ടിടങ്ങൾ വാടകയ്ക്ക് നൽകിയെന്നും പറയുന്നുണ്ട്. ഒരുപാട് പ്രശസ്തരായ വ്യക്തികൾ കന്യകമാരിൽ താല്പര്യം കാണിക്കുന്നെന്ന് ഇതുവഴി തനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞതായും ലോറ പറയുന്നുണ്ട്.